എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ നടത്തുന്ന കേന്ദ്ര സർക്കാരിലേക്ക് എൽ ഡി ക്ലർക്കുമാരെ ഉൾപ്പെടെ നിയമിക്കുന്ന കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ എക്സാമിനേഷനെ കുറിച്ചിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് എൽ ഡി ക്ലർക്കാകാൻ കേരള പി എസ് സിയുടെ ആ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വരികയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലോടെ ആയിരിക്കും ആ ഒരു എക്സാം നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കാണ് ആ കഴിഞ്ഞ വർഷത്തെ എൽ ഡി ക്ലർക്കിൻ്റെ ലിസ്റ്റ് ക്യാൻസലാകുന്നത്. പുതിയ ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ ആയിരിക്കും വരുന്നത്. എന്നാൽ ഈ ഒരു എൽ ഡി ക്ലർക്കിൻ്റെ എക്സാമിന് മുൻപേ തന്നെ വരാൻ പോകുന്ന കേന്ദ്ര സർക്കാരിലെ എൽ ഡി ക്ലർക്കിനെ നിയമിക്കുന്ന കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ എക്സാമിനേഷനെ കുറിച്ചിട്ടാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. പത്താം ക്ലാസ്സാണ് പി എസ് സിയുടെ എൽ ഡി സിയുടെ യോഗ്യതയെങ്കിൽ കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ എക്സാമിനേഷൻ്റെ യോഗ്യത പ്ലസ് ടു ആണ് വരുന്നത്. കേരള എൽ ഡി ക്ലർക്കിനേക്കാളും മുൻപേ എക്സാം വരുന്നതാണ്. ജൂൺ ജൂലൈ മാസത്തിലെ ആ എക്സാം എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ടൈം വരുന്നത് ഏപ്രിൽ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മെയ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. അപ്പോൾ സാലറി ഏകദേശം ഇരുപത്തൊൻപതിനായിരം രൂപയായിരിക്കും നമുക്ക് ഇൻ ഹാൻഡ് ലഭിക്കുന്നത്. അപ്പോൾ കറണ്ട് സെനാരിയോയിൽ കേരള എൽ ഡി ക്ലർക്കിനേക്കാളും വളരെ മികച്ച ഒരു സാലറി ബിഗിനിങ് സ്റ്റേജിൽ ssc വഴിയുള്ള എൽ ഡി ക്ലർക്കിന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടിയും പഠിച്ചു തുടങ്ങാവുന്നതാണ്. ഏകദേശം ആറ് മാസത്തിനുള്ളിൽ തന്നെ എക്സാം വരുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.